ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് LP UP സിലബസിൽ പറഞ്ഞിട്ടുള്ള സാഹിത്യപരം എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട്, അതായത് കവിതാ സാഹിത്യം, കഥാസാഹിത്യം, നോവല്, ആത്മകഥ അല്ലെങ്കിൽ ജീവചരിത്രം, വൈജ്ഞാനിക സാഹിത്യം, ബാലസാഹിത്യം ഇവയെല്ലാം ഉൾപ്പെട്ടുകൊണ്ട് സാഹിത്യപരം എന്ന ഒരു ടോപ്പിക്കാണ് Malayalam ത്തിൽ ആദ്യത്തെ തന്നിട്ടുള്ളത്. അപ്പോൾ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് അഞ്ചാം ക്ലാസ്സിലെ SCERT text മുതൽ 10-ാം ക്ലാസ്സിലെ SCERT Malayalam text വരെ ഉള്ള എല്ലാ ടെക്സ്റ്റ് ബുക്കുകളിലും ഉള്ള എഴുത്തുകാരും അവരുടെ കൃതികളും അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ സാഹിത്യപരം എന്ന ഭാഗത്ത് നിന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ Malayalam ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുള്ള കൃതികളും എഴുത്തുകാരും പിന്നെ അതിലെ കുറച്ച് കഥാപാത്രങ്ങൾ, കവിതകളും അതെഴുതിയ എഴുത്തുകാരും ഒക്കെയാണ്. അപ്പോൾ ഒന്ന് കൃതി കോയസനാണ്. കോയസൻ എന്നത് ചെറുകഥയാണ്. ചെറുകഥ. അപ്പോൾ കഥാസാഹിത്യത്തിൽ വരും. കോയസൻ എന്നത് ചെറുകഥയാണ്. അത് എഴുതിയത് ഉറൂബാണ്. അതിലെ കഥാപാത്രം എന്ന് പറയുന്നത് കോയസൻ, അപ്പു, കദീസ, കുഞ്ഞാലു, ഗോപിച്ചേട്ടൻ എന്നിവരാണ്. അപ്പോൾ ഒന്നാമത്തേത് നമ്മൾ പറഞ്ഞു കഥാസാഹിത്യത്തിൽ വരുന്നു, ചെറുകഥയാണ്, കോയസനാണ്, എഴുതിയത് ഉറൂബാണ്. അതിലെ കഥാപാത്രം കോയസൻ, അപ്പു, കദീസ, കുഞ്ഞാലു, ഗോപിച്ചേട്ടൻ. അടുത്തത് വൃക്ഷത്തെ സ്നേഹിച്ച ബാലൻ. അത് ഒരു കഥയാണ്. വൃക്ഷത്തെ സ്നേഹിച്ച ബാലൻ എന്നത് കഥയാണ്. രവീന്ദ്രനാഥ ടാഗോർ എഴുതിയതാണ്. രവീന്ദ്രനാഥ ടാഗോർ എഴുതിയ കഥയാണ് വൃക്ഷത്തെ സ്നേഹിച്ച ബാലൻ. അതിലെ കഥാപാത്രം ബാലചന്ദ്രനാണ്. ബാലചന്ദ്രൻ. അടുത്തത് യൂറി ഗഗാറിൻ. യൂറി ഗഗാറിൻ എന്നാണ് കൃതിയുടെ പേര്. CG ശാന്തകുമാറാണ് എഴുതിയത്. CG Shantakumar. കഥാപാത്രം യൂറി ഗഗാറിൻ തന്നെയാണ്. അടുത്തത് ടോട്ടോചാനാണ്. ടോട്ടോചാൻ തെൽസുഗോ കുറോയാനഗിയാണ് എഴുതിയത്. പരിഭാഷ നടത്തിയത് അൻവറാണ്, ഓർത്തിരിക്കുക. അപ്പോൾ ടോട്ടോചാൻ എന്ന കൃതി അത് എഴുതിയത് തെൽസുഗോ കുറോയാനാഗി, പരിഭാഷപ്പെടുത്തിയത് അൻവറാണ്. അതിലെ കഥാപാത്രം ടോട്ടോചാനും കോബയാഷിയുമാണ്. ടോട്ടോചാൻ, കോബയാഷി. അടുത്തത് ക്യാൻസർ വാർഡിലെ ചിരിയാണ്. ക്യാൻസർ വാർഡിലെ ചിരി എഴുതിയത് ഇന്നസെൻ്റ് ആണ്. കഥാപാത്രം ഇന്നസെൻറ്റും ആലീസുമാണ്. ഇന്നസെൻറ്റ്, ആലീസ്. അടുത്തത് മയിൽപീലി സ്പർശം. മയിൽപീലി സ്പർശം എഴുതിയത് അഷിതയാണ്. അഷിത. കഥാപാത്രം ഉണ്ണിമായയാണ്. ഉണ്ണിമായ. അടുത്തതൊരു ചെറുകഥയാണ് വേനലിൻ്റെ ഒഴിവ്. വേനലിൻ്റെ ഒഴിവ് എന്ന ചെറുകഥ എഴുതിയത് മാധവിക്കുട്ടിയാണ്. കഥാപാത്രം അമ്മുവാണ്. മാധവിക്കുട്ടി അമ്മുവാണ് കഥാപാത്രം. വേനലിൻ്റെ ഒഴിവ് എന്ന ചെറുകഥയിലെ കഥാപാത്രം അമ്മു. അടുത്തതൊരു ചെറുകഥയാണ് തേന്മാവ്. തേന്മാവ് എഴുതിയത് ബഷീറാണ്. കഥാപാത്രമായി വരുന്നത് ബഷീർ, റഷീദ്, സിദ്ദിഖ്, ആസ്മ എന്നിവരാണ്.
ബഷീർ, റഷീദ്, സിദ്ദിഖ്, ആസ്മ എന്നിവരാണ് തേന്മാവ് എന്ന ചെറുകഥയിലെ കഥാപാത്രങ്ങൾ. എഴുതിയത് ബഷീറാണ് കേട്ടോ. അടുത്തത് എൻ്റെ ജീവിതം അരങ്ങിലും അണിയറയിലും. എൻ്റെ ജീവിതം അരങ്ങിലും അണിയറയിലും അത് എഴുതിയത് കലാമണ്ഡലം കൃഷ്ണൻ നായരാണ്. കലാമണ്ഡലം കൃഷ്ണൻ നായരാണ്. കഥാപാത്രം കൃഷ്ണൻ നായരും ചന്തുപണിക്കരുമാണ്. കൃഷ്ണൻ നായർ, ചന്തുപണിക്കർ. ഇനി അടുത്ത് നമുക്കൊരു കവിതാ സാഹിത്യം എന്ന മേഖലയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കുറച്ച് കവിതകളും അത് എഴുതിയ എഴുത്തുകാരെയും പരിചയപ്പെടാം. അഞ്ചാം ക്ലാസ്സിലെ Malayalam ടെക്സ്റ്റ് ബുക്കിലുള്ള എഴുത്തുകാരാണ് ഇവരൊക്കെ തന്നെ. അപ്പോൾ നോക്കാം. മകരക്കൊയ്ത്ത്. മകരക്കൊയ്ത്ത് എഴുതിയത് എല്ലാവർക്കും അറിയാം, വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. പഴഞ്ചൊൽ സാഹിത്യം ഡോക്ടർ എം വിഷ്ണു നമ്പൂതിരി. ജാലകപക്ഷി ഒളപ്പമണ്ണയാണ്. ജാലകപക്ഷി ഒളപ്പമണ്ണ. കണ്ണാന്തളിപ്പൂക്കളുടെ കാലം എഴുതിയത് MT Vasudevan Nair. കണ്ണാന്തളിപ്പൂക്കളുടെ കാലം MT Vasudevan Nair. ബാലസമ്മാനം മാലിയാണ്, വി മാധവൻ നായരാണ് എഴുതിയത്. ബാലസമ്മാനം എന്ന കൃതി മാലിയുടേതാണ്. വി മാധവൻ നായർ എന്നാണ് മാലിയുടെ യഥാർത്ഥ നാമം, ഓർത്തിരിക്കുക. മാലി എന്ന തൂലികാനാമത്തിലാണ് വി മാധവൻ നായർ അറിയപ്പെടുന്നത്. കാടിനു കാവൽ എന്ന ലേഖനമാണ് എഴുതിയത് സുഗതകുമാരിയാണ്. കാടിനു കാവൽ എന്നത് ലേഖനമാണ്, എഴുതിയത് സുഗതകുമാരി. കള്ളൻ ചക്കിട്ടു എന്നത് കവിതയാണ്, എഴുതിയത് ഒളപ്പമണ്ണ. കള്ളൻ ചക്കിട്ടു എന്ന കവിത ഒളപ്പമണ്ണയുടേതാണ്. പുളിമാവ് വെട്ടി എന്ന കവിത ഇടശ്ശേരി. പുളിമാവ് വെട്ടി എന്ന കവിത ഇടശ്ശേരി എഴുതിയതാണ്. ആകാശത്തിലൊരു വിടവ്. ആകാശത്തിലൊരു വിടവ് എന്ന കൃതി സി രാധാകൃഷ്ണൻ്റേതാണ്. സി രാധാകൃഷ്ണൻ. മരത്തെ സ്നേഹിച്ച മനുഷ്യൻ എന്നത് ജോൺ സി ജേക്കബാണ്. മരത്തെ സ്നേഹിച്ച മനുഷ്യൻ എന്ന കൃതി ജോൺ സി ജേക്കബിൻ്റേതാണ്. മരണമില്ലാത്ത മനുഷ്യൻ എന്നത് അക്കിത്തം രചിച്ചതാണ്. മരണമില്ലാത്ത മനുഷ്യൻ എന്നത് അക്കിത്തം രചിച്ചതാണ്. അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ പ്രതിപാദിച്ചിട്ടുള്ള കൃതികളും അവരുടെ എഴുത്തുകാരും പരിചയപ്പെട്ടു. ഇനി നമുക്ക് നോക്കാനുള്ളത് ആറാം ക്ലാസ്സിലേതാണ്. നോക്കാം. സാഹിത്യമഞ്ജരി എഴുതിയത് വള്ളത്തോൾ നാരായണ മേനോൻ. സാഹിത്യമഞ്ജരി എഴുതിയത് വള്ളത്തോൾ നാരായണ മേനോൻ. പ്ലാവിലത്തൊപ്പികൾ എഴുതിയത് ജി ശങ്കരപ്പിള്ള. പ്ലാവിലത്തൊപ്പികൾ എഴുതിയത് ജി ശങ്കരപ്പിള്ള. വിടരേണ്ട പൂമൊട്ടുകൾ എഴുതിയത് ഡോക്ടർ APJ Abdul കലാമാണ്. അത് വിവർത്തനം ചെയ്തത് AP കുഞ്ഞാമുവാണ്. വിടരേണ്ട പൂമൊട്ടുകൾ എന്നത് എഴുതിയത് ഡോക്ടർ APJ Abdul കലാമാണ്. അതിനെ വിവർത്തനം ചെയ്തത് AP Kunhamu. പുഴകൾ ദേവതകൾ എന്നത് എഴുതിയത് NP മുഹമ്മദാണ്. പുഴകൾ ദേവതകൾ NP Muhammad. ജീവിതഗാനം എഴുതിയത് PN ദാസാണ്. ജീവിതഗാനം PN Das. നാം ചങ്ങല പൊട്ടിച്ച കഥ. നാം ചങ്ങല പൊട്ടിച്ച കഥ എന്നത് എഴുതിയത് K തായാട്ടാണ്. K Thayat.
പുരുഷ സൂക്തം എഴുതിയത് കടമ്മനിട്ട രാമകൃഷ്ണൻ. പുരുഷ സൂക്തം രചിച്ചത് കടമ്മനിട്ട രാമകൃഷ്ണനാണ്. ഇനി കൃതികളും എഴുത്തുകാരും കഥാപാത്രങ്ങളും നോക്കാം. ഓടയിൽ നിന്ന് എന്നത് പി കേശവദേവാണ്. എല്ലാവർക്കും അറിയാം, ഓടയിൽ നിന്ന് എന്ന കൃതി പി കേശവദേവാണ്. അതിലെ കഥാപാത്രങ്ങൾ ലക്ഷ്മി, കല്യാണി, പപ്പു എന്നിവരാണ്. ലക്ഷ്മി, കല്യാണി, പപ്പു. അടുത്തത് കാപ്പിരികളുടെ നാട്ടിൽ SK പൊറ്റക്കാടാണ് രചിച്ചത്. കാപ്പിരികളുടെ നാട്ടിൽ SK പൊറ്റക്കാടാണ്. കഥാപാത്രം SK Pottekkatt തന്നെയാണ്. അടുത്തത് ഗോവർദ്ധൻ്റെ യാത്രകൾ. ഗോവർദ്ധൻ്റെ യാത്രകൾ ആനന്ദാണ് രചിച്ചത്. പി സച്ചിദാനന്ദൻ. ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് പി സച്ചിദാനന്ദനാണ്. അദ്ദേഹമാണ് ഗോവർദ്ധൻ്റെ യാത്രകൾ രചിച്ചത്. അതിലെ കഥാപാത്രം എന്ന് പറയുന്നത് ഗോവർദ്ധനാണ്. അപ്പോൾ ഗോവർദ്ധൻ്റെ യാത്രകൾ എന്ന് രചിച്ചത് ആനന്ദാണ്. ആനന്ദിൻ്റെ യഥാർത്ഥ നാമം പി സച്ചിദാനന്ദൻ എന്നാണ്. കഥാപാത്രം ഗോവർദ്ധൻ ആണ്. ഇനി അടുത്തത് 7ാം ക്ലാസ്സിലെ Malayalam ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള കഥാപാത്രങ്ങൾ നോക്കാം. ഹിമവാന്റെ മുകൾ തട്ടിൽ, അമർനാഥ ഗുഹയിലേക്ക്, നേരമല്ലാത്ത നേരത്ത്. ഈ മൂന്ന് കൃതികൾ ഏതൊക്കെയാണ്? ഹിമവാന്റെ മുകൾ തട്ടിൽ, അമർനാഥ് ഗുഹയിലേക്ക്, നേരമല്ലാത്ത നേരത്ത്. ഇത് മൂന്നും എഴുതിയത് രാജൻ കാക്കനാടനാണ്. രാജൻ കാക്കനാടൻ. ഹിമവാന്റെ മുകൾ തട്ടിൽ, അമർനാഥ് ഗുഹയിലേക്ക്, നേരമില്ലാത്ത നേരത്ത് എഴുതിയത് രാജൻ കാക്കനാടൻ. അകലങ്ങളിലെ മനുഷ്യർ, എൻ്റെ കേരളം. ഈ രണ്ട് കൃതികളും എഴുതിയത് രവീന്ദ്രനാണ്. അകലങ്ങളിലെ മനുഷ്യർ, എൻ്റെ കേരളം എന്ന കൃതികൾ എഴുതിയത് രവീന്ദ്രൻ. വാസനാവികൃതി ചോദിച്ചിട്ടുണ്ട്. വാസനാവികൃതി വേങ്ങയിൽ കുഞ്ഞിരാമൻ ആണ്. വാസനാവികൃതി എഴുതിയത് വേങ്ങയിൽ കുഞ്ഞിരാമൻ. ഒരു ആഫ്രിക്കൻ യാത്ര എന്നത് സക്കറിയ രചിച്ചതാണ്. ഒരു ആഫ്രിക്കൻ യാത്ര സക്കറിയ. ആൾക്കൂട്ടത്തിൽ തനിയെ ചോദിച്ചിട്ടുണ്ട്. MT Vasudevan നായരാണ്. ആൾക്കൂട്ടത്തിൽ തനിയെ എന്നത് MT Vasudevan Nair. അടരുന്ന കക്കകൾ ആശാമേനോനാണ്. അടരുന്ന കക്കകൾ എഴുതിയത് ആശാമേനോൻ. അടരുന്ന ആകാശം, ഒലിവ് മരങ്ങളുടെ നാട്ടിൽ എന്നിവ രചിച്ചത് ജോർജ് ഓണക്കൂറാണ്. അടരുന്ന ആകാശം, ഒലിവ് മരങ്ങളുടെ നാട്ടിൽ ഇവ രണ്ടും രചിച്ചത് ജോർജ് ഓണക്കൂർ. അടുത്തത് നൈൽ ഡയറി, സിംഹഭൂമി, ബാലി ദ്വീപ്, കാപ്പിരികളുടെ നാട്ടിൽ, പാതിരാസൂര്യൻ്റെ നാട്ടിൽ. ഏതൊക്കെയാണ്? നൈൽ ഡയറി, സിംഹഭൂമി, ബാലി ദ്വീപ്, കാപ്പിരികളുടെ നാട്ടിൽ, പാതിരാസൂര്യൻ്റെ നാട്ടിൽ. ഇവയെല്ലാം രചിച്ചത് SK പൊറ്റക്കാടാണ്. കാടുകളുടെ താളം തേടി. കാടുകളുടെ താളം തേടി എന്ന കൃതി സുജാതാ ദേവിയാണ് രചിച്ചത്. സുജാതാ ദേവി. ഏതേതോ സരണികളിൽ എന്നത് CV Balakrishnan. ഏതേതോ സരണികളിൽ CV Balakrishnan.
നടാഷയുടെ വർണ്ണ ബലൂണുകൾ, ഒരു റബിയുടെ ചുംബനങ്ങൾ, ബാൾട്ടിക് ഡയറി ഇവ മൂന്നും രചിച്ചത് സന്തോഷ് ജോർജ് കുളങ്ങര. നടാഷയുടെ വർണ്ണ ബലൂണുകൾ, ഒരു റബിയുടെ ചുംബനങ്ങൾ, ബാൾട്ടിക് ഡയറി ഇവ മൂന്നും രചിച്ചതാരാണ്? സന്തോഷ് ജോർജ് കുളങ്ങര. അടുത്തത് വർത്തമാന പുസ്തകം പാറേമാക്കൽ തോമാ കത്തനാരാണ്. പ്രീവിയസ് ചോദ്യമാണ്. വർത്തമാന പുസ്തകം ആരുടേതാണ്? പാറേമാക്കൽ തോമാ കത്തനാർ. ദൈവം ഒളിവിൽ പോയ നാളുകൾ എന്നത് വിധു വിൻസെൻ്റ്. ദൈവം ഒളിവിൽ പോയ നാളുകൾ എന്നത് വിധു വിൻസെൻ്റ് ആണ് രചിച്ചത്. വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ എന്നത് അരുൺ എഴുത്തച്ഛൻ. വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ എന്നത് അരുൺ എഴുത്തച്ഛൻ. ഒറ്റവാതിൽ ബിരിയാണി എന്നിവ രചിച്ചത് രണ്ട് കൃതിയാണ്. ഏതൊക്കെ? ഒറ്റവാതിൽ, ബിരിയാണി ഇവ രചിച്ചത് സന്തോഷ് എച്ചിക്കാനം. ബിരിയാണി ചോദിച്ചിട്ടുള്ളതാണ്, സന്തോഷ് എച്ചിക്കാനം. ജീവിത ചിന്തകൾ എന്നത് KP Kesava Menon. പരൽമീൻ നീന്തുന്ന പാഠം, പരൽമീൻ നീന്തുന്ന പാഠം എന്നത് CV Balakrishnan. അരങ്ങു കാണാത്ത നടൻ എന്നത് തിക്കോടിയനാണ്, PYQ ആണ്. അരങ്ങു കാണാത്ത നടൻ രചിച്ചത് തിക്കോടിയൻ. മാർത്താണ്ഡവർമ്മ CV Raman Pillai. Marthanda Varma രചിച്ചത് CV Raman Pillai, PYQ ആണ്. ആത്മകഥയ്ക്കൊരാമുഖം അതും PYQ ആണ്. ആത്മകഥയ്ക്കൊരാമുഖം ലളിതാംബിക അന്തർജനം പല ആവർത്തി ചോദിച്ച ചോദ്യമാണ്. നരനായും പറവയായും എന്നത് സന്തോഷ് ഏച്ചിക്കാനം രചിച്ചതാണ്. നരനായും പറവയായും എന്നത് സന്തോഷ് ഏച്ചിക്കാനം. പിതൃയാനം രചിച്ചത് ഉണ്ണികൃഷ്ണൻ പുതൂർ. തിരയും ചുഴിയും എന്നത് S Guptan Nair. ഒരു മനുഷ്യൻ എന്നത് വൈക്കം മുഹമ്മദ് ബഷീർ. ഒരു മനുഷ്യൻ എന്ന് രചിച്ചത് വൈക്കം മുഹമ്മദ് ബഷീർ. സ്നേഹത്തിൻ്റെ വർത്തമാനം G Kumarapillai. സ്നേഹത്തിൻ്റെ വർത്തമാനം രചിച്ചത് G Kumarapillai. Malayavilasam AR Rajarajavarma. Malayavilasam രചിച്ചത് AR രാജരാജവർമ്മയാണ്, ചോദിച്ചിട്ടുണ്ട്. പ്രമാണം പല്ലാവൂർ അപ്പുമാരാർ. പ്രമാണം രചിച്ചത് പല്ലാവൂർ അപ്പുമാരാർ. മഞ്ജുതരം കലാമണ്ഡലം ഹൈദരലിയാണ് രചിച്ചത്. മഞ്ജുതരം എന്നത് കലാമണ്ഡലം ഹൈദരലി രചിച്ചതാണ്. ഇനി കൃതികളും അവയിലെ കഥാപാത്രങ്ങളും. പ്രാതൽ എന്ന കൃതിയിലെ എഴുതിയത് VKN ആണ്. പ്രാതൽ എന്ന കൃതി എഴുതിയത് VKN ആണ്. അതിലെ കഥാപാത്രം കുഞ്ഞൻ മേനോനാണ്. മീനുകളുടെ ആകാശവും പറവകളുടെ ഭൂമിയും എന്നത് എഴുതിയത് അർഷാദ് ബത്തേരിയാണ്. മീനുകളുടെ ആകാശവും പറവകളുടെ ഭൂമിയും എഴുതിയത് അർഷാദ് ബത്തേരി. അതിലെ കഥാപാത്രം ഉത്തമൻ, ഭാസ്കരൻ, ജൻട്രി എന്നിവരാണ്. ഉത്തമൻ, ഭാസ്കരൻ, ജെൻട്രി. അശ്വതി എന്ന കൃതി എഴുതിയത് T പത്മനാഭനാണ്. കഥാപാത്രം അശ്വതി തന്നെയാണ്. അടയ്ക്ക പെറുക്കുന്നവർ എന്ന കൃതി എഴുതിയത് സന്തോഷ് എച്ചിക്കാനമാണ്. അടയ്ക്ക പെറുക്കുന്നവർ എന്ന കൃതി എഴുതിയത് സന്തോഷ് എച്ചിക്കാനമാണ്. അതിലെ കഥാപാത്രം ജഗൻ, ചന്ദ്രേട്ടൻ എന്നിവരാണ്.
അടുത്തത് നമുക്ക് നോക്കാനുള്ളത് എട്ടാം ക്ലാസ്സിലെ Malayalam ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള കൃതികളും കഥാപാത്രങ്ങളും. ആ വാഴവെട്ട് എന്ന കൃതി എഴുതിയത് പൊൻകുന്നം വർക്കിയാണ്. അതിലെ കഥാപാത്രം റാഹേല്, മാർക്കോസ് എന്നിവരാണ്. ആ വാഴവെട്ട് എന്ന കൃതി പൊൻകുന്നം വർക്കി എഴുതി. അതിലെ കഥാപാത്രം റാഹേല്, മാർക്കോസ് എന്നിവരാണ്. അടുത്തത് രണ്ടു മത്സ്യങ്ങൾ എന്ന കൃതി എഴുതിയത് അംബികാസുതൻ മാങ്ങാടാണ്. ഓർത്തിരിക്കുക, രണ്ടു മത്സ്യങ്ങൾ എന്ന കൃതി അംബികാസുതൻ മാങ്ങാട്. കഥാപാത്രങ്ങൾ പൂവാലി, അഴകൻ എന്നിവരാണ്. പൂവാലി, അഴകൻ. ഇനി ഞാൻ ഉറങ്ങട്ടെ PYQ ആണ്. ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന കൃതി PK ബാലകൃഷ്ണനാണ്. PK Balakrishnan. കഥാപാത്രം കർണൻ. ഇതിൽ PYQയിൽ ചോദിച്ച ചോദ്യം ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന കൃതിയിലെ കഥാപാത്രം ആരാണെന്നായിരുന്നു. കർണനാണ് കേട്ടോ കഥാപാത്രം. അതാണ് ചോദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ച് ചോദിക്കാം, ഇനി ഞാൻ ഉറങ്ങട്ടെ എഴുതിയത് ആരാണ്? PK Balakrishnan. കഥാപാത്രം കർണൻ. ഓർത്തിരിക്കാം. അടുത്തത് കൃതികളും എഴുത്തുകാരും നോക്കാം. കുചേലവൃത്തം വഞ്ചിപ്പാട്ട് രചിച്ചത് രാമപുരത്തു വാര്യർ. ഇലഞ്ഞിപ്പൂമണമുള്ള നാട്ടുവഴികൾ രചിച്ചത് P Surendran. ചിരിയും ചിന്തയും രചിച്ചത് EV Krishnapillai. വിഷുത്തലേന്ന് അക്കിത്തം. വെടിവട്ടം VT Bhattathiripad. പ്രകോപനങ്ങളുടെ പുസ്തകം രചിച്ചത് KP അപ്പൻ. സാഹിത്യമഞ്ജരി രചിച്ചത് വള്ളത്തോൾ നാരായണ മേനോൻ ചോദിച്ചിട്ടുണ്ട്. പ്രണയ താഴ്വരയിലെ ദേവദാരു ജോർജ് ഓണക്കൂർ. കഥയെ പ്രേമിച്ച കവിത യൂസഫലി കേച്ചേരി. കഥയെ പ്രേമിച്ച കവിത രചിച്ചത് യൂസഫലി കേച്ചേരി. 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം ചോദിച്ചിട്ടുണ്ട്. അക്കിത്തമാണ് രചിച്ചത്. 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം രചിച്ചത് അക്കിത്തം. മാണിക്യവീണ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. അനുഭവങ്ങളുടെ നേർരേഖകൾ ഉണ്ണികൃഷ്ണൻ പുതൂർ. കവിയുടെ കാൽപ്പാടുകൾ ചോദിച്ചിട്ടുണ്ട് P Kunhiraman Nair. കവിയുടെ കാൽപ്പാടുകൾ P Kunhiraman Nair. ജിയുടെ തെരഞ്ഞെടുത്ത കവിതകൾ G Sankarakurup. വേരും തളിരും PK Parakkadavu. അതിജീവനം രചിച്ചത് വീരാൻകുട്ടി. ധ്രുവചരിതം രചിച്ചത് കുഞ്ചൻ നമ്പ്യാർ. വൈഷ്ണവം രചിച്ചത് വിഷ്ണു നാരായണൻ നമ്പൂതിരി. ഐതിഹ്യമാല ചോദിച്ചിട്ടുണ്ട് കൊട്ടാരത്തിൽ ശങ്കുണ്ണി. പ്രളയാക്ഷരങ്ങൾ വൈശാഖനാണ് രചിച്ചത്. ആൽക്കെമിസ്റ്റ് രചിച്ചത് പൗലോ കൊയിലോ. ആൽക്കെമിസ്റ്റ് രചിച്ചത് പൗലോ കൊയിലോ. കുപ്പായം രചിച്ചത് MT. Premasangeetham രചിച്ചത് ഉള്ളൂര്. മഴവെള്ളത്തിൽ രചിച്ചത് ബാലാമണിയമ്മ. ആഫ്രിക്ക NV കൃഷ്ണവാര്യരാണ് രചിച്ചത്. ജ്ഞാനപ്പാന രചിച്ചത് പൂന്താനം. ഇനി നോക്കാനുള്ളത് 9ാം ക്ലാസ്സിലെ Malayalam ടെക്സ്റ്റ് ബുക്കിലെ എഴുത്തുകാരും കഥാപാത്രങ്ങളും കൃതികളും.
ബാഷ്പാഞ്ജലി രചിച്ചത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. ബാഷ്പാഞ്ജലി ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ഓർമ്മക്കുറിപ്പ് വൈക്കം മുഹമ്മദ് ബഷീർ. ആളൊഴിഞ്ഞ നൃത്തശാല ബാലചന്ദ്രൻ വടക്കേടത്ത്. ദൈവത്തിൻ്റെ കണ്ണ് NP Muhammad. ഇരുട്ടിൻ്റെ ആത്മാവ് MT Vasudevan Nair. Kalpashakhi Ulloor S Parameswara Iyer. എട്ടാമത്തെ മോതിരം KM Mathew. ഓർക്കുക വല്ലപ്പോഴും P Bhaskaran. ആത്മരോഷങ്ങളും ആകുലതകളും സാറ ജോസഫ്. കൃഷ്ണഗാഥ ചെറുശ്ശേരി. ഫോക്ലോറും എൻ്റെ എഴുത്തും N Prabhakaran. ത്രിവിക്രമനു മുൻപിൽ ഇടശ്ശേരി ഗോവിന്ദൻ നായർ. മരണവിദ്യാലയം സുസ്മേഷ് ചന്ത്രോത്ത്. ഒരു ആഫ്രിക്കൻ യാത്ര സക്കറിയ. ഉമ്മാച്ചു ഉറൂബ് ചോദിച്ചിട്ടുള്ളതാണ്. പുരോഗാമി ഖലീൽ ജിബ്രാനാണ്. സഫലമീ യാത്ര NN Kakkad. മരണമെന്ന വാതിലിനപ്പുറം നിത്യചൈതന്യയതി. പണ്ടത്തെ പാട്ടുകൾ വള്ളത്തോൾ. നിസ്സഹായൻ്റെ നിലവിളി നാരായൺ. സാക്ഷി CV Sreeraman. കാടിനു കാടിൻ്റെ ഭംഗി അയ്യപ്പ പണിക്കർ. സൗന്ദര്യപൂജ P Kunhiraman Nair. ഹൃദയസ്മിതം ഇടപ്പള്ളി രാഘവൻ പിള്ള. കീറിപ്പൊളിഞ്ഞ ചകലാസ് മാധവിക്കുട്ടി. നഗരത്തിൽ ഒരു യക്ഷകൻ ആറ്റൂർ രവിവർമ്മ. ഒറ്റപ്പാലം എന്നെഴുതിയത് SV Venugopan Nair. നിങ്ങളെൻ ലോകത്തെ എന്തു ചെയ്തു എന്നത് സുഗതകുമാരി. പ്രകൃതി സൗന്ദര്യവും കലാസൗന്ദര്യവും MP Paul. ഓർമ്മയുടെ ഞരമ്പ് KR Meera. നെയ്പായസം കോലാട് എന്നിവ മാധവിക്കുട്ടി. നിന്റെ ഓർമ്മയ്ക്ക് എന്നത് MT Vasudevan Nair. ഇനി കൃതികളും അതിലെ കഥാപാത്രങ്ങളും ഓർത്തിരിക്കാം. ദൈവത്തിൻ്റെ കണ്ണ് എന്ന കൃതിയിലെ കഥാപാത്രങ്ങൾ അയമത്, മൊയമ്മദാലി, മറിയം. ദൈവത്തിൻ്റെ കണ്ണ് എന്നതിലെ കഥാപാത്രങ്ങളാണ് അയമത്, മൊയമ്മദാലി, മറിയം എന്നിവർ. എട്ടാമത്തെ മോതിരം എന്നതിലെ കഥാപാത്രം അന്നമ്മയാണ്. ഉമ്മാച്ചു എഴുതിയത് ആരാണെന്ന് പറഞ്ഞു നേരത്തെ? ഉറൂബാണ്. അതിലെ കഥാപാത്രങ്ങൾ മായൻ, ബീരാൻ, അഹമ്മദുണ്ണിക്ക, ഉമ്മാച്ചു, മരക്കാർ എന്നിവരാണ്. ഉമ്മാച്ചുവിലെ കഥാപാത്രങ്ങൾ മായൻ, അത് ചോദിച്ചിട്ടുണ്ട്. മായൻ എന്നത് ഏതിലെ കഥാപാത്രമാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഉമ്മാച്ചുവിലെയാണ്. ബീരാൻ, അഹമ്മദുണ്ണിക്ക, ഉമ്മാച്ചു, മരക്കാർ എന്നിവരും. മരണമെന്ന വാതിലിനപ്പുറം എന്നതിലെ കഥാപാത്രങ്ങൾ ദാമോദരൻ ഗാവുങ്കർ, കർത്താർ സിംഗ്, രാം ഗോപാൽ മിശ്ര. മരണമെന്ന വാതിലിനപ്പുറം എന്നതിലെ കഥാപാത്രം ദാമോദരൻ ഗാവുങ്കർ, കർത്താർ സിംഗ്, രാം ഗോപാൽ മിശ്ര.
നിസ്സഹായന്റെ നിലവിളി എന്നതിലെ കഥാപാത്രം അയ്യപ്പൻ, സുരേന്ദ്രൻ, ലീല. സാക്ഷി അതിലെ കഥാപാത്രം ഉമ, രവീന്ദ്രനാഥ്, പരമേശ്വരൻ. കീറിപ്പൊളിഞ്ഞ ചകലാസ് എന്നതിലെ കഥാപാത്രങ്ങൾ ഗോപി, കമലം. മരണവിദ്യാലയം എന്നതിലെ കഥാപാത്രങ്ങൾ അരവിന്ദാക്ഷൻ, രാജൻപിള്ള, സുമന. ഒറ്റപ്പാലം എന്നതിലെ കഥാപാത്രം നാണുക്കുട്ടി. കൃഷ്ണഗാഥ എന്നതിലെ കഥാപാത്രം അക്രൂരനാണ്, അക്രൂരൻ. ഇനി 9ാം ക്ലാസ്സിലെ Malayalam ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ളത് സിനിമകളും അതുപോലെ അതിലെ കൃതി, എഴുത്തുകാർ, അത് സംവിധാനം ചെയ്തത് ആരൊക്കെ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സിനിമയുടെ പേര് നിർമാല്യമാണ്. അതിനാസ്പദമായ കൃതി എന്ന് പറയുന്നത് പള്ളിവാളും കാൽച്ചിലമ്പുമാണ്. അപ്പോൾ നിർമാല്യം എന്ന സിനിമയ്ക്ക് ആസ്പദമായ കൃതിയാണ് പള്ളിവാളും കാൽച്ചിലമ്പും എന്നത്. അത് എഴുതിയത് MT Vasudevan നായരാണ്. സംവിധാനം ചെയ്തതും MT Vasudevan Nair തന്നെയാണ്, ഓർത്തിരിക്കുക. അടുത്തത് ചെമ്മീനാണ് സിനിമ. കൃതിയും ചെമ്മീൻ എന്ന് തന്നെയാണ് പേര്. എഴുതിയത് തകഴിയാണ്. സംവിധാനം ചെയ്തത് രാമു കാര്യാട്ടാണ്. അടുത്തത് കാഞ്ചനസീത. കാഞ്ചനസീത എന്ന സിനിമ, കൃതി കാഞ്ചനസീത തന്നെയാണ്. എഴുതിയത് CN Sreekandan നായരാണ്. സംവിധാനം ചെയ്തത് G Aravindan. അടുത്ത സിനിമ വിധേയനാണ്. വിധേയൻ എന്ന കൃതി എഴുതിയത് ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും എന്ന കൃതിയാണ്. വിധേയൻ എന്ന സിനിമയ്ക്ക് ആസ്പദമായ കൃതി ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും എന്നതാണ്. എഴുതിയത് സക്കറിയയാണ്. ആ സിനിമ സംവിധാനം ചെയ്തത് അടൂർ ഗോപാലകൃഷ്ണനാണ്. ഇനി മതിലുകൾ എന്ന സിനിമ, കൃതി മതിലുകൾ തന്നെയാണ്. എഴുതിയത് ബഷീറാണ്. സംവിധാനം ചെയ്തത് അടൂർ ഗോപാലകൃഷ്ണനാണ്. അടുത്തത് സൂഫി പറഞ്ഞ കഥ എന്ന സിനിമ, അത് കൃതി വന്നിട്ട് സൂഫി പറഞ്ഞ കഥ തന്നെയാണ്. അപ്പോൾ സൂഫി പറഞ്ഞ കഥ എന്ന സിനിമയ കൃതിയും സൂഫി പറഞ്ഞ കഥ തന്നെയാണ്. അത് എഴുതിയത് KP രാമനുണ്ണിയാണ്, ഓർത്തിരിക്കുക. സൂഫി പറഞ്ഞ കഥ എഴുതിയത് KP രാമനുണ്ണിയാണ്. അത് സംവിധാനം ചെയ്തത് പ്രിയനന്ദനനാണ്, പ്രിയനന്ദനൻ. അടുത്ത സിനിമ മഴയാണ്. അത് കൃതി നഷ്ടപ്പെട്ട നീലാംബരിയാണ്. മഴ എന്ന സിനിമയ്ക്ക് ആസ്പദമായ കൃതി നഷ്ടപ്പെട്ട നീലാംബരിയാണ്. രചിച്ചത് മാധവിക്കുട്ടിയാണ്. അത് സംവിധാനം ചെയ്തത് ലെനിൻ രാജേന്ദ്രനാണ്, ലെനിൻ രാജേന്ദ്രൻ. അടുത്ത സിനിമ ബാല്യകാല സഖിയാണ്. കൃതിയും ബാല്യകാല സഖി തന്നെ. രചിച്ചത് ബഷീറാണ്. സംവിധാനം ചെയ്തത് പ്രമോദ് പയ്യന്നൂരാണ്, പ്രമോദ് പയ്യന്നൂര്. അടുത്ത കൃതി അടുത്ത സിനിമ അഗ്നിസാക്ഷിയാണ്. അഗ്നിസാക്ഷി എന്ന സിനിമയ്ക്ക് ആസ്പദമായ കൃതിയും അഗ്നിസാക്ഷി തന്നെയാണ്. അഗ്നിസാക്ഷി രചിച്ചത് ലളിതാംബിക അന്തർജനമാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അത് സംവിധാനം ചെയ്തത് ശ്യാമപ്രസാദാണ്, ശ്യാമപ്രസാദ്.
അടുത്ത സിനിമ ഭാർഗവി നിലയം. അതിന് ആസ്പദമായ കൃതി നീലവെളിച്ചമാണ്. അതെഴുതിയത് ബഷീറാണ്. സംവിധാനം ചെയ്തത് AV Vincent. അടുത്ത സിനിമ ഉമ്മാച്ചു ആണ്. ഉമ്മാച്ചു എന്നത് തന്നെയാണ് കൃതിയും. എഴുതിയത് ഉറൂബാണ്. സംവിധാനം ചെയ്തത് P ഭാസ്കരനാണ്. ഇനി നമുക്ക് 10ാം ക്ലാസ്സിലെ Malayalam ടെക്സ്റ്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. Malayalam ശാകുന്തളം എന്നതിലെ കഥാപാത്രങ്ങൾ ശകുന്തള, മാതലി, മാരീചൻ, അതിഥി എന്നിവരാണ്. Malayalam ശാകുന്തളം എന്ന കൃതിയിലെ കഥാപാത്രങ്ങൾ ശകുന്തള, മാതലി, മാരീചൻ, അതിഥി. പാവങ്ങൾ എന്ന കൃതിയിലെ കഥാപാത്രങ്ങൾ ഴാങ് വാൽ ഴാങ്, മോൺസിനിയർ എന്നിവരാണ്. ഴാങ് വാൽ ഴാങ്, മോൺസിനിയർ. നളിനി എന്നതിലെ കഥാപാത്രം നളിനിയും ദിവാകരനുമാണ്. കടൽ തീരത്ത് എന്ന കൃതിയിലെ കഥാപാത്രങ്ങൾ വെള്ളായിയപ്പൻ, മുത്തുരാവുത്ത്, നീലി, കുട്ടിയസൻ മാപ്പിള, അമ്മിണി, കണ്ടുണ്ണി എന്നിവരാണ്. കടൽ തീരത്ത് എന്ന കൃതിയിലെ കഥാപാത്രങ്ങൾ വെള്ളായിയപ്പൻ, മുത്തുരാവുത്ത്, നീലി, കുട്ടിയസൻ മാപ്പിള, അമ്മിണി, കണ്ടുണ്ണി. ഒരു സങ്കീർത്തനം പോലെ എന്നതിലെ കഥാപാത്രങ്ങൾ ദസ്തയോവസ്കി, അന്ന, മിഷ്കിൻ, എമിലി സ്റ്റെലോവസ്കി എന്നിവരാണ്. ഒരു സങ്കീർത്തനം പോലെ എന്നതിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? ദസ്തയോവസ്കി, അന്ന, മിഷ്കിൻ, എമിലി സ്റ്റെലോവ്സ്കി എന്നിവരാണ്. പറുദീസ നഷ്ടം എന്നതിലെ കഥാപാത്രങ്ങൾ മിറൽ, അന്ന, ജൂലിയാന, സാമുവൽ റാങ്തോസ് എന്നിവരാണ്. പറുദീസ നഷ്ടം എന്ന കൃതിയിലെ കഥാപാത്രങ്ങൾ മിറൽ, അന്ന, ജൂലിയാന, സാമുവൽ റാങ്തോസ്. രണ്ടിടങ്ങഴി എന്നതിലെ കഥാപാത്രങ്ങൾ കോരൻ, ചിരുത, ചാത്തൻ, ഔസേപ്പ്. രണ്ടിടങ്ങഴി എന്ന കൃതിയിലെ കഥാപാത്രങ്ങൾ കോരൻ, ചിരുത, ചാത്തൻ, ഔസേപ്പ്. ചെമ്മീൻ എന്നതിലെ കഥാപാത്രം ചെമ്പൻ കുഞ്ഞ്, പളനി, കറുത്തമ്മ. ഓരോ വിളിയും കാത്ത് എന്നതിലെ കഥാപാത്രം കണാരൻ. പണയം എന്നതിലെ കഥാപാത്രം ചെമ്പുമത്തായി, ചാക്കുണ്ണി. കോഴിയും കിഴവിയും എന്നതിലെ കഥാപാത്രങ്ങൾ മാർക്കോസ്, മത്തായി, ചാക്കോച്ചൻ എന്നിവരാണ്. ഇനി കുറച്ച് കൃതികളും അവയുടെ എഴുത്തുകാരും പരിചയപ്പെടാം. അപ്പോൾ ഇതുവരെ കൃതികളിലെ കഥാപാത്രങ്ങൾ കണ്ടു. ആ കൃതികളും എഴുതിയത് ആരൊക്കെയെന്നും ഇതിനിടയിൽ അറിയാം. Malayalam ശാകുന്തളം എഴുതിയത് AR രാജരാജവർമ്മയാണ്. ചോദിച്ചിട്ടുണ്ട്. Malayalam ശാകുന്തളം എഴുതിയത് AR Raja Raja Varma. പാവങ്ങൾ എഴുതിയത് വിക്ടർ ഹ്യൂഗോയാണ്. വിവർത്തനം നാലപ്പാട്ട് നാരായണ മേനോനാണ്. ചോദിച്ചിട്ടുണ്ട്. വിക്ടർ ഹ്യൂഗോയുടേതാണ് പാവങ്ങൾ. അത് വിവർത്തനം ചെയ്തത് നാലപ്പാട്ട് നാരായണ മേനോനാണ്. നളിനി കുമാരനാശാന്റെ കൃതിയാണ്. കടൽ തീരത്ത് OV വിജയന്റെ കൃതിയാണ്. കാറ്റു പറഞ്ഞ കഥ OV Vijayan തന്നെയാണ്. ഭാരത പര്യടനം എന്നത് കുട്ടികൃഷ്ണ മാരാർ രചിച്ചതാണ്. ഒരു സങ്കീർത്തനം പോലെ എന്നത് പെരുമ്പടവം ശ്രീധരൻ്റേതാണ്, ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സങ്കീർത്തനം പോലെ പെരുമ്പടവം ശ്രീധരൻ. കാതികൻ്റെ പണിപ്പുര MT Vasudevan Nair. Mulankadu Vayalar Ramavarma. Parudeesa Nashtam Subhash Chandran. Aksharam ONV Kurup. Nalacharitham Unnayi Warrier. Randidangazhi Thakazhi Sivasankarapillai. നളചരിതവും രണ്ടിടങ്ങഴിയും ചോദിച്ചതാണ്. നളചരിതം ഉണ്ണായി വാര്യർ, രണ്ടിടങ്ങഴി തകഴി ശിവശങ്കരപ്പിള്ള. ചെമ്മീനും ചോദിച്ചു, തകഴി ശിവശങ്കരപ്പിള്ള. ഓരോ വിളിയും കാത്ത് UK Kumaran. Kochu Chakkarachi AP Udayabhanu. Vida Vyloppilli Sreedhara Menon. Navayathrakal Sukumar Azhikode. Panayam E Santhosh Kumar. Gandhi V Madhusoodanan Nair. കോഴിയും കിഴവിയും എന്നത് കാരൂർ നീലകണ്ഠപിള്ള എന്നിവരുടേതാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ SCERT 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള Malayalam ടെക്സ്റ്റ് ബുക്കിൽ പരിചയപ്പെടുത്തിയിട്ടുള്ള കൃതികളും എഴുത്തുകാരും അവരുടെ അതിലെ ആ കഥാപാത്രങ്ങൾ, ആ കൃതികളിലെ കഥാപാത്രങ്ങളുള്ളത് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോന്നും പ്രത്യേകം മനസ്സിരുത്തി തന്നെ പഠിക്കുക.